കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേഴയ്ക്കാപ്പിള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബാവു മലപ്പാൻ എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡ് ദാനവും ദേശീയ വ്യാപാരി ദിനാഘോഷവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേഴയ്ക്കാപ്പിള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ബാവു മൽപ്പാന്റെ സ്മരണാർത്ഥം ബാവു മൽപ്പാൻ എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡ് ദാനവും പ്രതിഭകളെ ആദരിക്കലും ദേശീയ വ്യാപാരി ദിനാഘോഷവും സംഘടിപ്പിച്ചു. പേഴയ്ക്കാപ്പിള്ളി മർച്ചന്റ് വെൽഫെയർ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി യൂണിറ്റ് പ്രസിഡന്റ് ഷുക്കൂർ കുന്നപ്പിള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും തഞ്ചാവൂർ ശാസ്ത്ര സാങ്കേതിക യൂണിവേഴ്സിറ്റിയിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് ലഭിച്ച doctor K N Anoop, MG university BSc ഇലക്ട്രോണിക്സിൽ രണ്ടാം റാങ്ക് നേടിയ ഫിദ റാബിയ എന്നിവരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. യൂണിറ്റ് സെക്രട്ടറി ഗോപകുമാർ പറപ്പാട്ട്, വാർഡ് മെമ്പർമാരായ M A Naushad, Naji Shanavas, area secretary Jabbar Payipra, വനിതാ unit secretary Shaila Naushad, Safiya Salih, merchant bank secretary Basheer Chottubhagath, Daya convener Anshas Thenali, unit joint secretary C P Rafeeq എന്നിവർ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.